ക്രിസ്തു എല്ലാത്തരം മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട ഒരു മനുഷ്യനാണ്. അതായത് ഹെറോദാവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും പാന്തിയോസ് പിലാത്തോസിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും അതുപോലെ തന്നെ ഒരു കുരുടൻ്റെ അടുത്ത് നിൽക്കുമ്പോഴും ഒരു കുഷ്ഠരോഗിയുടെ അടുത്ത് നിൽക്കുമ്പോഴും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് കയറ്റിറക്കങ്ങളൊന്നുമില്ല. ഒരൊറ്റ ഭാവം മാത്രമേ ഉള്ളൂ, സ്നേഹത്തിൻ്റെ ഭാവം. അത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജീവിതമാണ് ഇപ്പോഴെൻ്റെ ജീവിതം. അങ്ങനെയൊക്കെ ആകുകയാണെങ്കിൽ നമുക്ക് തികച്ചും പറയാൻ പറ്റും, ഞാൻ ക്രിസ്തുവിൽ ജീവിക്കുന്നു എന്ന്. ഞാനാദ്യം എഴുതിയ കഥ മരണത്തെക്കുറിച്ചായിരുന്നു. മരണം എപ്പോഴും എൻ്റെ ജീവിതത്തിലെ നിത്യബന്ധുവായിരുന്നു. മരണത്തിൻ്റെ ശീലുകൾ തലയ്ക്ക് ചുറ്റും ഒരു കൊതുക് മൂളും പോലെ അസഹ്യപ്പെടുത്തുന്ന ഓർമ്മയായി എന്നും മനസ്സിലുണ്ടായിരുന്നിരിക്കാം.
10ാമത്തെ കുട്ടിയെ പ്രസവിക്കാൻ നേരെയായപ്പോൾ അമ്മ പറഞ്ഞു, എനിക്കൊരാഗ്രഹം, ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി ഒന്ന് പ്രസവിക്കണം. അതിനുവേണ്ടി അമ്മ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് പോയി. പക്ഷേ അനിയനെയും പ്രസവിച്ചിട്ട് അമ്മ തിരിച്ചു വന്നത് ആംബുലൻസിലായിരുന്നു.
ശവപ്പെട്ടിക്കരികിലിരുന്ന് കരയുന്ന വിളമാമ്മായിയുടെ മടിയിൽ നിന്നും ഊർന്നിറങ്ങിപ്പോയി എറക്കായിലെ പൂഴിമണ്ണിൽ കുഴിയാനയുണ്ടോ എന്ന് നോക്കാനുള്ള എൻ്റെ അന്വേഷണത്തെ അമ്മായി നെഞ്ചിൽ ചേർത്ത് അമർത്തിപ്പിടിച്ചു.
ആകെ ഒരു ഭയങ്കര ദൃശ്യഭംഗിയാണ് പള്ളിയുടെ അന്തരീക്ഷം. കുന്തിരിക്കത്തിൻ്റെ പുകയും അതുപോലെ തന്നെ പള്ളിമണി ഒച്ചകളും എല്ലാം ജീവിതത്തിലാകെ സന്തോഷം തരുന്ന ആ നിമിഷങ്ങൾ. കുർബാന തീരുമ്പോൾ മനസ്സ് വിഷമിക്കും, തീർന്നു പോയല്ലോ എന്ന്. പിന്നെ തിരികെ പെങ്ങളുടെ കൈപിടിച്ച് വീട്ടിലേക്ക് വരും. എൻ്റെ കുട്ടിക്കാലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആസ്വദിച്ചത് ആത്മീയതയുടെ ഒരു ഭയങ്കര പരിവേഷം ചുറ്റിനുമുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ വളരെ സന്തോഷവാനായിരുന്നു. ഞാനന്ന് തമ്പിയുടെ ഹൃദയമൊക്കെ ആദ്യകാലത്ത് വായിക്കുമായിരുന്നു. തമ്പിയുടെ ഹൃദയത്തിൽ നിറയെ പിശാചുക്കളും തേളും പാമ്പും ഒക്കെ കടന്നുകൂടിയിരിക്കുമ്പോൾ ചെകുത്താന് ഒത്തവിധം ജീവിക്കുന്നവരുടെ മനസ്സ് തമ്പിയുടെ ഹൃദയം പോലെയാണെന്ന് കുട്ടിക്കാലത്ത് പലപ്പോഴും എൻ്റെ ചേച്ചിയും ചേട്ടന്മാരും ഒക്കെ പറഞ്ഞു തരുമായിരുന്നു. അതെന്നെ ആദ്യമൊക്കെ അങ്ങനെ ചിന്തിപ്പിച്ച് ഞാൻ തികച്ചും ദൈവമെന്ന് പറയുന്ന ആ വഴിയിലൂടെയൊക്കെ മാത്രം ചിന്തകളുമായി നടന്നപ്പോഴും കുസൃതി കാട്ടുന്ന കുറേ കൂട്ടുകാരോടൊപ്പമായി പിന്നീട് എൻ്റെ താല്പര്യങ്ങൾ. അങ്ങനെയായി കൊച്ചു കൊച്ചു നുണകൾ പറയാനും കൊച്ചു കൊച്ചു കളവുകളൊക്കെ നടത്താനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇനി ദൈവത്തിൻ്റെ അടുത്തേക്കില്ല എന്നുള്ളൊരു തീരുമാനം ഞാൻ എടുത്തു. പിന്നീട് എന്നെ പെങ്ങൾ വിളിക്കുമ്പോഴൊക്കെ ഞാൻ പുതപ്പും മൂടി കിടക്കും, എന്തെങ്കിലും നുണകൾ പറഞ്ഞുകൊണ്ട്. കാരണം പള്ളിയിൽ പോകാനുള്ള മടി തന്നെയായിരുന്നു. പതുക്കെ പതുക്കെ പള്ളി എന്നിൽ നിന്നും അകന്നു, ദൈവം എന്നിൽ നിന്നകന്നു. ഞാൻ പിന്നെ എൻ്റെ ഇഷ്ടത്തിന് കൂട്ടുകാരോടൊപ്പം ഇഷ്ടമുള്ള പോലെയൊക്കെ അങ്ങ് ജീവിക്കാൻ തുടങ്ങി. ചുറ്റുവട്ടത്തുള്ളവർ മുഴുവൻ വളരെ സന്തോഷത്തോടെ ആർത്ത് തിമിർത്ത് സുഭിക്ഷതയോടെയൊക്കെ ജീവിക്കുന്നത് കണ്ടപ്പോൾ പലപ്പോഴും എൻ്റെ ഉള്ളിൽ വളരെയധികം വിഷമം തോന്നിയിട്ടുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു ചിങ്ങമ്പഴം തിന്നിട്ട് 3 ദിവസം വരെ ഭക്ഷണം കഴിക്കാതിരുന്ന ദിവസങ്ങൾ എൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ട്. ദൈവം ഉണ്ടെങ്കിൽ ദൈവം എന്തിനാ ഇങ്ങനെ ദരിദ്രനെയും സമ്പന്നനെയും ഒക്കെ സൃഷ്ടിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. എല്ലാവരും ഒരുപോലെ ആകണമെന്നുള്ളതല്ലേ ദൈവം കരുതേണ്ടത്. പക്ഷെ അങ്ങനെയുള്ള ചിന്തകളൊക്കെ എൻ്റെ മനസ്സിൽ കയറാൻ തുടങ്ങിയപ്പോൾ എനിക്ക് സത്യത്തിൽ ദൈവത്തോട് തന്നെ ഒരു വെറുപ്പ് തോന്നി. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ക്രിസ്മസിനും ഈസ്റ്ററിനുമൊക്കെ എല്ലാവരുടെ വീട്ടിലും ഇറച്ചിക്കറിയും അതുപോലെയുള്ള മറ്റു വിഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇതൊന്നും ഉണ്ടാകാറില്ല. എന്നിട്ട് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ കൗമാരകാലത്ത് എൻ്റെ വീടിൻ്റെ തൊട്ടയൽവക്കത്തുള്ള ചോറിച്ചേട്ടൻ്റെ മകൻ ജോൺ എൻ്റെ കൂട്ടുകാരനാണ്. അന്ന് ഇറച്ചിയൊന്നും വാങ്ങാൻ വീട്ടിൽ പൈസയില്ല. പക്ഷേ പൈസ ഇല്ലാത്തത് കൊണ്ട് അന്ന് ഞാനധികം വിഷമിച്ച സമയങ്ങളിലൊക്കെ അന്ന് ജോൺ എന്നോട് കണ്ടും പറയും, ഇറച്ചി തരാനായിട്ട് അപ്പൻ സമ്മതിക്കൂല, പക്ഷെ നിനക്ക് വേറൊരു കാര്യം ചെയ്യാം, പോത്തിൻ്റെ പണ്ടം, അതായത് കുടൽക്കറി വെക്കാനായിട്ടുള്ള കുടൽ, അത് വേണ്ടുവോളമുണ്ട്, നീ ഒരു സഞ്ചിയായിട്ട് വാ, ഞാൻ എടുത്തു തരാം. എന്നിട്ട് ഞാനൊരു സഞ്ചിയും കൊണ്ട് ചെല്ലുമ്പോൾ അത് നിറച്ച് പോത്തിൻ്റെ കുടൽ വാരിയിട്ട് തരും. അത് വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ ചേട്ടന്മാരും എൻ്റെ അമ്മായിയും എൻ്റെ പെങ്ങളും ഒക്കെ കൂടിയിരുന്ന് ഞങ്ങളത് വൃത്തിയാക്കി കഴിച്ചിട്ടുണ്ട്. അത് അന്ന് മനസ്സിൽ ഭയങ്കരമായിട്ട് സന്തോഷം അപ്പോൾ ലഭിച്ചുവെങ്കിൽ പോലും പണ്ടന്തീനിയാണല്ലോ എന്നുള്ള ആ ഒരു അപകർഷത എന്നെ അന്നൊക്കെ ഒത്തിരി വേട്ടയാടിയിട്ടുണ്ട്.
എൻ്റെ കൗമാരം ധൂർത്തടിച്ച് തീർത്തതിന് ശേഷം ഞാൻ യൗവനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ആ ഇടയ്ക്ക് ഞാൻ കഥകളൊക്കെ എഴുതുന്നുണ്ടായിരുന്നു. പലരും എന്നെ പ്രശംസിക്കുമ്പോൾ കൂടുതൽ പ്രശംസ ലഭിക്കുവാൻ കഥകളിൽ കുറച്ച് വിവാദമൊക്കെ ഉണ്ടാക്കിയാൽ നന്നായിരിക്കുമെന്ന് ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വീണു. അങ്ങനെയാണ് ഞാൻ ക്രിസ്തുവിനും ക്രിസ്ത്യാനിത്വത്തിനുമെതിരായി ഏറ്റവും കൂടുതൽ കഥകൾ എഴുതാൻ തുടങ്ങിയത്. ആ സമയത്ത് ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ ഒരു കഥ എഴുതിയപ്പോൾ അത് അച്ചടിച്ച് കലാകൗമുദിയിൽ വന്നപ്പോൾ സുപ്രസിദ്ധ എഴുത്തുകാരനായ കോവിലൻ പറഞ്ഞു, നീയാണടാ ആൺകുട്ടി. ആ അഭിനന്ദനമാണ് പിന്നീട് പതുക്കെ പതുക്കെ ഞാൻ ക്രിസ്ത്യാനിത്വത്തിൽ നിന്ന് പരിപൂർണമായിട്ടും വിട്ടകന്ന് ക്രിസ്തുവിനെതിരായി കഥകൾ എഴുതുവാൻ തീരുമാനമെടുത്ത ഒരു വ്യക്തിയായി മാറിയത്.
ജീവിതത്തിന്റെ തിക്താനുഭവങ്ങളിൽ നിന്നാണ് എൻ്റെ കഥയുടെ വഴികൾ. ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് തിക്താനുഭവങ്ങളില്ല.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം, കന്യാകുമാരി അങ്ങേയറ്റം വരെയുള്ള പല കോളേജുകളിലും പ്രിയപ്പെട്ട കഥാകൃത്തായി പല യുവ ചെറുപ്പക്കാരും എന്നെ വളരെയധികം ആദരിക്കുകയും സ്നേഹിക്കുകയും ഞാനുമായി എപ്പോഴും ബന്ധപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കരുതി ഇതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും ആസ്വാദ്യമായ ഒരു കാലം. ഈ എഴുത്തിനെ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോയാൽ ഞാൻ ഈ ലോകം മുഴുവൻ വളരെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയായി മാറും എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങിയതോടെ പിന്നീടുള്ള എൻ്റെ കഥകളിൽ ഭൂരിഭാഗവും ഓരോ വിധത്തിലും കാണുന്ന മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും സാമൂഹ്യ വ്യവസ്ഥിതിയുടെയുമെല്ലാം ചൂഷണത്തിൻ്റെ അവസ്ഥകൾ, അതിനെ എങ്ങനെ പൊളിച്ചെടുക്കാമെന്നുള്ള ചിന്തയിലാണ് പിന്നീടുള്ള കഥകൾ ഒട്ടുമിക്കതും എഴുതിയതും. ആ എഴുതപ്പെട്ട കഥകളൊക്കെയും വളരെയധികം ജനശ്രദ്ധ പിടിച്ചു പറ്റുകയുമുണ്ടായി. അതോടെ ജോർജ് ജോസഫ് കെ ആരൊക്കെയോ ആണ് എന്നുള്ളൊരു അഹങ്കാരബോധം എൻ്റെ മനസ്സിൽ വീണു. പിന്നെ ഞാൻ ആരെയും മൈൻഡ് ചെയ്യാതായി. ഞാനാണ് എല്ലാത്തിനും തീർപ്പ് കൽപ്പിക്കുന്നവനെന്നുള്ള ബോധം തന്നെ എന്നിലുണ്ടായി. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് അയാളുടെ വ്യക്തി ജീവിതത്തിൽ മറ്റുള്ളവർക്ക് എന്ത് തെറ്റാണെന്ന് തോന്നുന്നതും അയാൾക്ക് ശരിയായിരുന്നു. ഞാൻ ചെയ്ത കുറേ ശരികൾ മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ മുറിപ്പെടുത്തിയിട്ടുണ്ട് പലപ്പോഴും. കുറേ കാലം ആത്മീയതയിലും കുറേ കാലം യുക്തിവാദത്തിലും കുറേ കാലം രാഷ്ട്രീയത്തിലുമൊക്കെ അഴിഞ്ഞാടി നടന്ന് മടുത്ത ഒരാൾ, അയാൾക്കിനി ചെയ്യാനുള്ള ഏക കാര്യം ഈ ലോകത്തുനിന്ന് വിട്ടുപോകുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു.
അതിനുവേണ്ടി തിരഞ്ഞെടുത്തത് കാലടിയിലെ ശങ്കരാചാര്യരുടെ ആശ്രമം, അതിന് താഴെ കൂടി ഒഴുകുന്ന മനോഹരമായ പുഴ, കർക്കിടകത്തിലെ മഴ, എല്ലാം കൊണ്ടും അതൊരു നല്ല മുഹൂർത്തമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാനിവിടെ ആത്മഹത്യക്ക് വേണ്ടിയിട്ട് മുങ്ങിച്ചാകാൻ, ചാടി മരിക്കാൻ തീരുമാനിച്ച് അവിടെ ചെന്നു. പക്ഷേ എൻ്റെ നിയോഗം മറ്റൊന്നാക്കി മാറ്റി. വെള്ളത്തിലേക്ക് ചാടി എന്നെ അവിടെ കുളിക്കാനായിട്ട് വന്ന ഒരു മനുഷ്യൻ പിടിച്ച് കരപ്പേ കയറ്റി എന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് പറഞ്ഞു വിട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ടൗൺ ഹാളിലെ മീറ്റിംഗ് നടന്നുകൊണ്ടിരുന്നപ്പോൾ മറ്റുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ നടത്തുന്ന പോലെയുള്ള ശബ്ദമോ ബഹളമോ ഒന്നുമില്ല. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ക്രിസ്തുവിനെ അങ്ങേയറ്റം ദ്രോഹിക്കുവാനായി ക്രിസ്തുവിനെതിരായി നോവൽ എഴുതുവാൻ തീരുമാനിച്ച വ്യക്തി ഒരൊറ്റ വാക്യം കൊണ്ട് ഞാനവിടെ സറണ്ടർ ചെയ്തു. 1 കൊരിന്ത്യർ അതിൻ്റെ 1-ാം അധ്യായം അതിൻ്റെ 18-19 വാക്യങ്ങൾ വായിക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ വചനം നശിച്ചു പോകുന്നവന് ഭോഷത്വവും എന്നാൽ രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവിക ശക്തിയുമാകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ദൈവിക ശക്തിയെ ഞാനിങ്ങെടുത്തു. അങ്ങനെ ഞാനിന്ന് ക്രിസ്തുവിൽ ജീവിക്കുന്നു. അവനാണ് എൻ്റെ സർവവും, അവനാണ് എൻ്റെ എല്ലാം, അവനാണ് എൻ്റെ സമാധാനം. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ആകത്തുകയും. ഒരു ലിറ്ററേച്ചർ, അതിൻ്റെ ഒരു റോ മെറ്റീരിയലായിട്ടാണ് ഞാൻ ബൈബിളിനെ കണ്ടത്. പക്ഷേ ദൈവം സ്നേഹമാകുന്നു എന്ന് പറയുന്ന ഒരു വാക്ക് അതെന്നെ ആഴത്തിൽ സ്പർശിച്ചിട്ടുള്ളതാണ്. അവൻ്റെ കരുണ, അവൻ്റെ വിശ്വസ്തത, അവൻ്റെ ദയ, അവൻ്റെ മനസ്സലിവ്, ഇതൊക്കെ എവിടുന്ന് നമുക്ക് കിട്ടും? ആ ചിന്ത എന്നെ ഓരോ ദിവസവും ക്രിസ്തുവിലേക്ക് കൂടുതൽ കൂടുതലായി അടുപ്പിച്ചു. അതിൻ്റെ ഏറ്റവും വലിയ ആനന്ദം ഞാൻ അനുഭവിക്കുന്ന എൻ്റെ കുടുംബജീവിതമാണ്. എൻ്റെ ഭാര്യ, എൻ്റെ രണ്ട് മക്കൾ, ഞങ്ങൾ ആ കുടുംബം മുഴുവനും, ഞങ്ങൾ ലോകത്തുള്ളത് ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. ദൈവത്തിൽ മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. അത് തന്നെയാണ് ഞങ്ങളുടെ രക്ഷ. ക്രിസ്തു എനിക്ക് ശരിക്കും പറഞ്ഞൊരു അമ്മയെ പോലെയാണ്. അതേപോലെ തന്നെ ക്രിസ്തു എപ്പോഴും ഒരപ്പച്ചൻ്റെ സ്നേഹം എനിക്ക് തന്നിട്ടുള്ള ഒരാളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കുഞ്ഞുങ്ങളും അപ്പം വരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കും. അപ്പൻ എന്താ കൊണ്ടുവരുന്നത്? ചിലപ്പോൾ ഒരു നിലക്കടല മുട്ടായി ആയിരിക്കും, അല്ലെങ്കിൽ ഒരു നാരങ്ങ മുട്ടായി ആയിരിക്കും അന്നത്തെ എൻ്റെ കാലത്തിൽ.
അപ്പോൾ നമ്മൾ എന്തുമാത്രം വിഷമിച്ചിരിക്കുമ്പോഴും ക്രിസ്തു ഇപ്പോൾ നമുക്ക് തരുന്നത് ആ കുട്ടിക്കാലത്ത് തരുന്ന സ്നേഹത്തിൻ്റെ ഓർമ്മയുടെയൊക്കെ ഒരു ഇഴയടക്കം പോലെ, സ്നേഹത്തിൻ്റെയൊക്കെ ഒരു ചെറിയ, ഇപ്പം നാരങ്ങ മിഠായിക്കൊന്നും അധികം വിലയില്ല, പക്ഷെ ആ ഒരു നാരങ്ങ മിഠായി ഒരു കുട്ടിക്ക് കിട്ടുമ്പോൾ അവൻ്റെ ലോകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാരങ്ങ മിഠായിയാണ് അവന് ഏറ്റവും വലിയ സന്തോഷം. അതേപോലെയുള്ള സന്തോഷം, കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലൂടെ വലിയ വലിയ സന്തോഷം തരുന്ന ഒരു ക്രിസ്തു, അതാണ് എന്നിലിപ്പോൾ ജീവിക്കുന്ന ക്രിസ്തു. ഞാൻ അവനിലേക്കാകാനും അവനെപ്പോലെ തന്നെ മറ്റുള്ളവരിലേക്കാകാനുമായിട്ട് എൻ്റെ കൊതി അതാണ്. ദാവീദ് പറയുന്നുണ്ട്, കൂരിരുൾ പാതയിൽ കൂടെ നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എൻ്റെ കൂടെ ഇരിക്കുന്നു എന്നുള്ള ബോധ്യം എനിക്ക് വന്ന രണ്ട് അനുഭവങ്ങളുണ്ട്. ഒന്ന്, ഞാനും ഹന്നയും ലവ്ലിയും കൂടി ഒരു ബൈക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ വളരെ ഒരു 20 കിലോമീറ്റർ സ്പീഡിലാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ ഞങ്ങളുടെ പിന്നാലെ വന്നിട്ടുള്ളൊരു പുതിയ സ്വിഫ്റ്റ് കാർ വന്നിട്ട് ഞങ്ങളെ പിന്നീന്ന് ഇടിച്ചിട്ട് ഹന്നയ്ക്ക് ഹിപ്പ് ബോണിന് ഫ്രാക്ചർ പറ്റി, ലവ്ലിയുടെ വലത് കാലിൻ്റെ ബോൺ ഒടിഞ്ഞു. ഞാൻ ഇടിച്ച് തെറിച്ചിട്ട് പോയി വീണത് NH ഒരു റോട്ടിൽ കണ്ടെയ്നർ ലോറിയുടെ 12 വീലൊക്കെയുള്ള വലിയ ലോറിയാണത്, അതിൻ്റെ അരികത്ത് പോയിട്ടാണ് വീണത്. 3 പേരെ ഒരുമിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ സ്നേഹിക്കുന്ന ക്രിസ്തുവിലായിട്ടുള്ള കുറേ നല്ല ദൈവമക്കളുണ്ട്. അവരാണ് ഈ 3 മാസക്കാലവും ഞങ്ങളെ പരിചരിച്ചത്. അപ്പോൾ അങ്ങനെ ദൈവം നമുക്ക് ആരെല്ലാം ഇല്ല എന്ന് പറയുമ്പോഴും നമുക്ക് ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും മെനഞ്ഞ കുറേ ദൈവമക്കളെ നമ്മുടെ അടുത്ത് ദൈവം നിർത്തി. ഞാനതിനെന്നും ദൈവത്തോട് നന്ദിയുള്ളവരാണ്. അതേപോലെ തന്നെ അപ്പുവിനെ ഒരു ആക്സിഡൻറ്റ് കൊച്ചിൻ റിഫൈനറിയിൽ വെച്ചിട്ട് അവനൊരു വലിയ ഉയർന്ന ഒരു വെസലിൻ്റെ മുകളിൽ കയറി അവൻ അന്ന് ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറായിട്ട് പഠിച്ചിറങ്ങിയതിന് ശേഷം അവൻ ആദ്യമായിട്ട് അവിടെ ചെല്ലുന്ന ജോലി പരിശീലനത്തിന് വേണ്ടി അവിടെ വെച്ച് മുകളിൽ വെച്ചിട്ട് അവനെ കടന്നൽ കൂടെ ഇളകി കുത്തി ആകെ ഇതായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ കടന്നൽ കുത്തിയാൽ തന്നെ ഒരു മനുഷ്യൻ 6 കടന്നലൊക്കെ കുത്തി കഴിഞ്ഞാൽ അവൻ തീർന്നെന്നുള്ളതാണ്. എപ്പിഗ്ലോട്ടിസിലേക്ക് ഇതിൻ്റെ വിഷമുള്ളു കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ ആൾ മരിക്കും. പക്ഷേ 45ഓളം മുള്ളുകളാണ് ICUവിൽ വെച്ചിട്ട് അപ്പുവിൻ്റെ ബോഡിയിൽ നിന്ന് എടുത്തത്. എന്നിട്ട് പോലും അപ്പു ഒന്നും ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ദൈവത്തിൻ്റെ കരുതലെന്ന് പറയുമ്പോൾ നമുക്ക് എത്ര സ്തുതിച്ചാലും എത്ര മഹത്വപ്പെടുത്തിയാലും ഒരിക്കലും തീരില്ല. അതൊക്കെ അനുഭവിക്കണമെങ്കിൽ നമ്മളൊരു ദൈവത്തിൻ്റെ സ്നേഹത്തിൽ അതിൻ്റെ കരുതലിൽ ഒക്കെ ജീവിക്കണം.
യേശു ക്രിസ്തു നിനക്കാരായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായി പറയാനുള്ള ഏക മറുപടി അത് സമാധാനവും ശാന്തിയും സ്നേഹവും കരുണയും ദയയും അതിനേക്കാളെല്ലാം ഉപരി സ്വന്തം ജീവൻ വരെ തന്നിട്ട് നമുക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ, നമ്മളെ ആശ്വസിപ്പിക്കുവാൻ, നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീര് തുടക്കുവാൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരാളെ കിട്ടുക എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മറ്റു മഹാന്മാരാരും എൻ്റെ ജീവിതത്തിൽ തന്നിട്ടില്ല. പക്ഷേ എനിക്കത് തന്നത് കർത്താവായ യേശു ക്രിസ്തുവാണെന്ന് പറയാൻ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതിൻ്റെ കാരണം, ഞാൻ ദൈവത്തെ തള്ളിപ്പറഞ്ഞവനാണ്, ഞാൻ നിരീശ്വരവാദിയായി ജീവിച്ച മനുഷ്യനാണ്. പക്ഷേ അപ്പോഴൊക്കെയും എനിക്ക് സമാധാനമില്ലായിരുന്നു, സന്തോഷമില്ലായിരുന്നു, എനിക്ക് കൂട്ടുകാരില്ലായിരുന്നു, ആരുമില്ലായിരുന്നു. പക്ഷേ എനിക്ക് കൂട്ടുകാരനായി അവസാനം വന്നു ചേർന്നത് യേശു ക്രിസ്തുവാണ്. പൊതുവെ എഴുത്തുകാരും മറ്റ് കലാകാരന്മാരുമൊക്കെ അവരായിരിക്കുന്ന ഓരോ മതവിശ്വാസങ്ങളിലുള്ളവരാണെങ്കിൽ പോലും അവരത് പൊതുവെ പുറത്ത് പ്രകടമായി പറയുവാൻ ആഗ്രഹിക്കാത്തവരാണ്. എന്നാൽ എനിക്ക് ചങ്കൂറ്റത്തോടെ പറയാൻ കഴിയും, ഞാൻ എൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന ക്രിസ്തു എൻ്റെ സർവസ്വവുമാണ്, എൻ്റെ ദൈവവുമാണെന്ന് പറയാൻ എനിക്ക് യാതൊരു നാണക്കേടും തോന്നിയിട്ടില്ല. സൃഷ്ടാവായ ദൈവം ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയപ്പോൾ അതിലൊരാളായിട്ടാണ് എന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുവാൻ ലോകത്ത് അനേക മനുഷ്യരൊന്നും ഉണ്ടായിട്ടില്ല. ആകെ ഉണ്ടായിട്ടുള്ള ഒരേ ഒരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടെ ആ ദൈവത്തിൻ്റെ കൂടെ കൂടെ ചേർന്ന് നടന്നാൽ എൻ്റെ ജീവിതത്തിന് ലഭിക്കുന്ന സന്തോഷവും സമാധാനവും സംതൃപ്തിയും അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ. അങ്ങനെയുള്ള ഒരാളെ ഞാനെന്തിന് തള്ളിപ്പറയണം? ക്രിസ്തുവിനെക്കുറിച്ച് ഒരു കഥ എഴുതുകയാണെങ്കിൽ എന്നുള്ള ചോദ്യം എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് എനിക്ക് പറയാനുള്ള ഒരൊറ്റ മറുപടി ഇത്രയേ ഉള്ളൂ. മനുഷ്യൻ ആഗ്രഹിച്ചിട്ടൊന്നും എന്ത് കാര്യം ചെയ്താലും ആ ചെയ്യുന്ന കാര്യത്തിനൊന്നും ഒരു പൂർത്തീകരണമില്ല. നേരെ മറിച്ച് ദൈവം സ്വർഗത്തിൽ നിന്ന് വാക്കുകൾ അയച്ചു തരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ആ വാക്കുകൾ കൊണ്ട് ക്രിസ്തുവിനെക്കുറിച്ച് ഏറ്റവും നല്ലൊരു കഥ എഴുതും. അതല്ല, എൻ്റെ ബുദ്ധിയിലും എൻ്റെ അറിവിലും എൻ്റെ ജ്ഞാനത്തിലും എൻ്റെ പ്രാഗൽഭ്യത്തിലും നിന്നുകൊണ്ടാണ് ഞാൻ ക്രിസ്തുവിനെക്കുറിച്ചൊരു കഥ എഴുതുന്നതെങ്കിൽ അതൊരു നല്ല കഥ ഒരിക്കലും ആയിരിക്കില്ല.
ദൈവത്തിൻ്റെ ഹൃദയം ഒരു മനുഷ്യൻ്റെ ഹൃദയത്തോട് പറ്റിച്ചേരുമ്പോൾ താൻ ആരാൽ സൃഷ്ടിക്കപ്പെട്ടുവെന്നും അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ആർക്കു വേണ്ടി എന്തിനു വേണ്ടി ജീവിക്കുന്നുവെന്ന് ഒക്കെയും ചിന്തിക്കുമ്പോൾ അവസാനം അവന് കിട്ടേണ്ട ഉത്തരം ഞാൻ ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നുവെന്നാണെങ്കിൽ അവൻ്റെ ജീവിതം ധന്യമായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, ഞാൻ എൻ്റെ കർത്താവിൻ്റെ കൂട്ടുകാരനാണെങ്കിൽ, അവൻ്റെ സഖിത്വം മുഴുവൻ എനിക്കുണ്ട് എങ്കിൽ, അവൻ്റെ മാറിൽ ചാരി കിടക്കുമ്പോൾ അവൻ്റെ വിരലുകൾ, ആ ആണിപ്പഴുതുള്ള വിരലുകൾ എന്നെ ഒന്ന് ആശ്വസിപ്പിക്കുമെങ്കിൽ, അതിൽ പരം ജീവിതത്തിലെ ഒരു സമാധാനവും സന്തോഷവും ഒരു സംതൃപ്തിയുമില്ല.